Lok Sabha തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് CPIM-ലേക്ക് ആൾക്കാർ ധാരാളമായി വരുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ അങ്ങ് കണ്ണൂർ വരെ പല പ്രമുഖരായിട്ടുള്ള, പ്രാദേശികമായി പ്രമുഖരായിട്ടുള്ള ഒരുപാട് പേർ CPIM-ന്റെ ഭാഗമാകാൻ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി TM തോമസ് ഐസക്കിനെ അടൂരിൽ കോൺഗ്രസ് പ്രവർത്തകനും സ്വീകരിക്കാനെത്തി. ഐസക്കിന്റെ സ്വീകരണ വേദിയിൽ വെച്ച് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് മധു CPIM-ന്റെ ഭാഗമായി. അടൂരിലെ പര്യടനത്തിൽ ഉടനീളം വലിയ സ്വീകരണമാണ് തോമസ് ഐസക്കിന് ലഭിച്ചത്.
അടൂരിലെ വഴിയോരങ്ങളിലെല്ലാം ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെ നിരവധി പേരാണ് കാത്തുനിന്നത്.
അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ നാടിന്റെ മുഴുവൻ ആശയും ആവേശവുമായി മാറിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സാരഥി ഇതാ കടന്നു വരികയായ അനുഗ്രഹങ്ങളും സ്വീകരണങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ ഈ ഗ്രാമവീഥിയിലൂടെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും
കൈതപ്പറമ്പ് ജംഗ്ഷനിൽ തോമസ് ഐസക് എത്തിയപ്പോൾ കോൺഗ്രസ് പ്രവർത്തകനായ മധുവും CPM-ന്റെ ഭാഗമായി.
അദ്ദേഹത്തെ തോമസ് ഐസക് സാവ് വാതിൽ
LDFന്റെ പ്രവർത്തനം നല്ല പ്രവർത്തനമായതുകൊണ്ട് ഞാൻ LDFലേക്ക് വന്നതാണ്.
വഴിനീളെ ആളുകൾ കാത്തിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ തൊട്ടുമുമ്പത്തെ പോയിന്റിൽ കോൺഗ്രസിൽ നിന്ന് പോലും ആളുകൾ എത്തുന്നു.
അതെ അതെ, മിക്കവാറും എല്ലാ ദിവസവും ഞങ്ങൾ കോൺഗ്രസ്സുകാരായിരുന്നു, ഇനി ഇത്തവണ LDFനോടൊപ്പം എന്ന് പറഞ്ഞു വരുന്നവരുണ്ട് എല്ലാ ദിവസവും. അതൊരു മാറ്റമാണ് കേട്ടോ. കഴിഞ്ഞ തവണ BJPയോടൊപ്പം നിന്നവരും അതൊത്തിരിയുണ്ട്. ചില്ലറക്കാരൊന്നുമല്ല, വലിയ വലിയ ആളുകൾ. ഒരു പരസ്യമായിട്ട് പ്രവർത്തിക്കാൻ വരില്ല, പക്ഷേ ഇത്തവണ വോട്ട് നിങ്ങൾക്കാണ് എന്ന് പറഞ്ഞു വരുന്നവർ. ചിലർ ചില ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. നിങ്ങൾ ശബരിമല തീർത്ഥാടനത്തെ എങ്ങനെയാണ് സഹായിക്കുക, അത് നിങ്ങളുടെ കാര്യപരിപാടി ഉൾപ്പെടുത്തണം, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്.
സർവേകളെയും ചട്ടടി വിദ്യകളെയും വെറും ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഈ നാടിന്റെ വികസനത്തിന്റെയും കരുതലിന്റെയും ശൃംഖലയിലേക്ക് അണിചേരുന്ന പത്തനംതിട്ടയുടെ ആശയും ആവേശവുമായ അസാധ്യമായ.
അതൊക്കെ ന്യായമായിട്ടുള്ള കാര്യങ്ങളല്ലേ, അതെല്ലാം പ്രവർത്തന പരിപാടിയിൽ ഉൾപ്പെടുത്തുന്നുമുണ്ട്.
എന്തായാലും പത്തനംതിട്ടക്കാർ അങ്ങ് ഏറ്റെടുത്തിരിക്കുവാണ്. തൊട്ടു പിന്നിൽ ഡെപ്യൂട്ടി സ്പീക്കറുണ്ട്. ഈ ED ഒക്കെ ഇങ്ങനെ ഒരു രാഷ്ട്രീയ കളി കളിക്കുമ്പോൾ പത്തനംതിട്ടയിലെ ജനത ഡോക്ടർ TM Thomas ഐസക്കിനെ ഏറ്റെടുത്തു എന്ന് കരുതാമല്ലോ.
തീർച്ചയായിട്ടും അദ്ദേഹം പത്തനംതിട്ടയിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടിയ ആളാണ്. പത്തനംതിട്ടയിൽ മാത്രമല്ല, ഈ കേരളത്തിൻ്റെ തന്നെ 140 അസംബ്ലി മണ്ഡലത്തിലെയും സാധാരണ മനുഷ്യരുടെ ഹൃദയത്തിൽ ഇടം നേടിയ ആളാണ്. 62 ലക്ഷം ആളുകളെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മഹത് വ്യക്തിയാണ് തോമസ് ഐസക്. അതുകൊണ്ട് തന്നെ ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ED അല്ല, ഏത് ഏജൻസി വന്നാലും അതിനെയെല്ലാം പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് ജനങ്ങൾ ഒറ്റക്കെട്ടായി അദ്ദേഹത്തിന് പിന്നിലുണ്ടാവും.
തീർച്ചയായിട്ടും വലിയ ആത്മവിശ്വാസമാണ് പത്തനംതിട്ടയിൽ ഇടതുപക്ഷത്തിനുള്ളത്. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജി ടി ബാബു, kairali news, Pathanamthitta.